അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ജൂലൈ മൂന്ന് ബുധനാഴ്ച ആഘോഷപൂർവ്വം നേർച്ചയൂട്ടോടുകൂടി കൊണ്ടാടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
Dukrana തിരുനാൾ ദിനത്തിൽ രാവിലെ ഏഴിനും വൈകിട്ട് അഞ്ചു മണിക്കും വിശുദ്ധ കുർബാനയുണ്ടായിരുന്നു. രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വിശുദ്ധന്റെ രൂപം പള്ളിയിൽ നിന്നും പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കൽ, തുടർന്ന് നേർച്ചയൂട്ട് വെഞ്ചിരിപ്പ് എന്നിവയ്ക്ക് വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ കാർമ്മികത്വം വഹിച്ചു. വെഞ്ചിരിപ്പിന് ശേഷം രാവിലെ ഏഴ് മണിക്ക് നേർച്ചയൂട്ട് ആരംഭിച്ചു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ നേർച്ചയൂട്ടുണ്ടായിരുന്നു. രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ റാസയ്ക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് മുഖ്യകാർമ്മികത്വം വഹിച്ച് വചന സന്ദേശം നൽകി. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടത്തി. ദുക്റാന തിരുനാളിന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ എഡ്വിൻ ചക്കാലമറ്റത്ത്, കൈക്കാരന്മാരായ ഷൈജൻ കൂനൻ, ബിജു മാടപ്പള്ളി, സേവി കാച്ചപ്പള്ളി, തിരുനാൾ ജനറൽ കൺവീനർ മാർട്ടിൻ മേനാച്ചേരി, തിരുനാൾ കമ്മിറ്റി കൺവീനർമാർ, ഇടവകാംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
സഭാദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. മാർത്തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായിട്ടുള്ള മാർത്തോമാശ്ലീഹ കൊളുത്തിവെച്ച വിശ്വാസത്തിൻ്റെ ദീപം ഉജ്ജ്വലിപ്പിക്കുവാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അതിന് കരുത്തും കൃപയും ശക്തിയും നേടുന്ന ഇടമാണ് വിശുദ്ധ ബലി, ബലിവേദി. ആ ബലിയിൽ നിന്നും കരുത്ത് സ്വീകരിച്ച് നാം ജീവിക്കുന്ന തലങ്ങളിൽ ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കാൻ മാർത്തോമാശ്ലീഹായെപ്പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ജീവിതത്തിൽ ഏറ്റുപറയാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ആത്മനാഥന്റെ അരുമശിഷ്യനാം മാർത്തോമാ, ഈ ആലയത്തിന്റെ നാഥനായ പ്രിയതാതാ. ആത്മനാഥന്റെ അരുമശിഷ്യനാം മാർത്തോമാ, ഈ ആലയത്തിന്റെ നാഥനായ പ്രിയതാതാ. വചനം എരിയും കനലുമായി കണ്ണിൽ കാൽവരിക്കുന്നിൻ കനിവുമായി ഇരുളകറ്റാൻ വഴിയൊരുക്കാൻ തിരുമുറിപ്പാടിൽ വിരൽ ചേർത്ത് തിരുഹൃദയത്തിൽ ഉൾച്ചേർത്ത് നീയേകി വിശ്വാസം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, നിത്യമതാണെന്നഭിഷേകം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, നിത്യമതാണെന്നനുഗ്രഹം.